Sports radio malayalam ത്തിന്റെ sports അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ അപ്ഡേറ്റ് eurocup ഉമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഫ്രാൻസ് വേഴ്സസ് spain സെമി ഫൈനലിൽ ഗോൾ നേടിയതോടുകൂടി ഒരു മേജർ ലീഗിൽ സ്കോർ ചെയ്യുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോററായി സ്പെയിനിന്റെ lamin യമാൽ. സാക്ഷാൽ പെലെയുടെ റെക്കോർഡാണ് താരം തകർത്തത്. 16-കാരനായ താരത്തിന് നിലവിൽ യൂറോയിൽ 3 അസിസ്റ്റ് കൂടെയുണ്ട്. താരത്തിന്റെ മികവിൽ ഫ്രാൻസിനെ 2-1 തോൽപ്പിച്ച് spain യൂറോയുടെ ഫൈനലിൽ പ്രവേശിച്ചു. ഇന്നത്തെ അടുത്ത അപ്ഡേറ്റ് പാകിസ്ഥാൻ Cricket ബോർഡുമായി ബന്ധപ്പെട്ടതാണ്. t20 world കപ്പിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിന് പിന്നാലെ സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് മുൻ പാക് താരങ്ങളായിരുന്ന വഹബ് റിയാസിനെ അബ്ദുൾ റസാഖിനെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. റസാഖ് വനിതാ ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റി അംഗമായിരുന്നു. t20 world കപ്പിലെ സൂപ്പർ 8 പോലും കാണാതെയാണ് മുൻ ചാമ്പ്യന്മാർ തിരിച്ചുപോയത്. ഇന്നത്തെ അടുത്ത അപ്ഡേറ്റ് ലയണൽ messi യുമായി ബന്ധപ്പെട്ടതാണ്. കോപ്പ അമേരിക്കയുടെ സെമിയിൽ കാനഡയെ തകർത്ത് messi യും സംഘവും ഫൈനലിലോട്ട് കടന്നതിന് പിന്നാലെ messi മറ്റൊരു റെക്കോർഡും സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്റർനാഷണൽ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന രണ്ടാമത്തെ താരമായിരിക്കുകയാണ് താരം. ഇറാനു വേണ്ടി അലി ദായി നേടിയ 108 ഗോൾ എന്ന റെക്കോർഡാണ് ഇന്നലെ കാനഡയ്ക്കെതിരെ ഗോൾ നേടുന്നതോടുകൂടി messi തകർത്തത്. നിലവിൽ ഇന്റർനാഷണൽ ഫുട്ബോളിൽ 109 ഗോളുകളുള്ള താരത്തിന് മുൻപിലുള്ളത് 130 ഗോളായ CR7 മാത്രമാണ്. ഇന്നത്തെ അടുത്ത അപ്ഡേറ്റ് ഇന്ത്യ സിംബാബ്വെ മൂന്നാം T20യുമായി ബന്ധപ്പെട്ടതാണ്. ഹരാരെയിൽ നടന്ന മൂന്നാം T20 India 23 റൺസിന് വിജയിച്ചു. 3 വിക്കറ്റ് വീഴ്ത്തിയ വാഷിംഗ്ടൺ സുന്ദറാണ് കളിയിലെ താരം. ആദ്യ ബാറ്റ് ചെയ്ത india 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 184 റൺസ് നേടി. ഇന്ത്യക്ക് വേണ്ടി ക്യാപ്റ്റൻ ഗിൽ 66 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ സിംബാബ്വെക്ക് 6 വിക്കറ്റ് നഷ്ടത്തിൽ 159 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. 5 മത്സര പരമ്പരയിലെ india 2-1 മുൻപിലെത്തി. ഇന്നത്തെ അവസാനത്തെ update Indian cricket team coach Gautam ഗംഭീറുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യയുടെ പുതിയ കോച്ചായി താരം എത്തിയ ശേഷം പല റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ടീമിന്റെ പുതിയ അസിസ്റ്റന്റ് കോച്ചായി മുൻ ഇന്ത്യൻ താരവും KKRന്റെ അസിസ്റ്റന്റ് കോച്ചുമായിരുന്ന അഭിഷേക് നായറിനെയും ടീമിന്റെ ബോളിംഗ് കോച്ചായി മുൻ ഇന്ത്യൻ താരം വിനയകുമാറിനെയും വേണമെന്ന് gambir BCCIയോട് ആവശ്യപ്പെട്ടു. ഇതിലൊരു ഒഫീഷ്യൽ തീരുമാനം വന്നിട്ടില്ല. വരാനിരിക്കുന്ന ശ്രീലങ്കൻ സീരീസ് മുതൽ ആകും gambir ചുമതലയേൽക്കുക. കായിക ലോകത്തിലെ പുതിയ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.